Hi friends, my ഓണിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് കപ്പയും അരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു വിഭവമാണ്, ഒരു തനി നാടൻ വിഭവം. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇന്നപ്പം നമ്മൾ കപ്പ അരിപ്പൊടി പുട്ടിലെ കപ്പ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പറിക്കുന്ന ഒരു കപ്പയാണ്. ഒരു 6-7 ചുവട് കപ്പ വെച്ചിട്ടുണ്ട്. അതിലൊരു ചുവട് കപ്പ നമ്മളൊന്ന് പറിക്കുക. ആദ്യം ഞങ്ങൾ കപ്പ നട്ടത് കൂമ്പാരമൊക്കെ വെച്ച് കപ്പയൊക്കെ നട്ടു. പക്ഷെ കുറച്ച് കഴിഞ്ഞൊന്ന് കിളുത്ത് വന്ന് കുറച്ചായപ്പോഴത്തേക്കും എലി അത് ആ കപ്പയും കൊണ്ട് പോയി. അപ്പോൾ പിന്നെ ഞങ്ങൾ ഓർത്ത് ഐഡിയ എന്ന് മാറ്റാമെന്ന് വെച്ച് മണ്ണിനകത്ത് തന്നെ തറയ്ക്ക് താഴോട്ട് നല്ല മണ്ണിളക്കി കൊടുത്തിട്ട് കപ്പയെല്ലാം കുഴിച്ച് വെച്ചു. അപ്പം ആദ്യത്തെ കപ്പ ഞങ്ങൾ ഇപ്പോൾ പറിക്കുക. കണ്ടോ, നല്ല അടിപൊളി കപ്പ കിട്ടി. ഒന്നും ഒരു വളവും ചെയ്തിട്ടില്ല, ഒന്നുമില്ലാതെ കപ്പ നമുക്ക് കിളുത്ത് നല്ല അടിപൊളി കപ്പ കിട്ടിയിട്ടുണ്ട്. കപ്പ കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. അപ്പോൾ അത് ഹസ്ബൻഡ് തന്നെ അതെല്ലാം വെള്ളം ഒഴിച്ച് കഴുകി എല്ലാം എടുത്ത് പൊളിച്ചു. ഇതിനൊരു മഞ്ഞ കളറുണ്ട്, അതായത് ഇതൊരു ഏത്തയ്ക്ക കപ്പയാണ്. ഏത്തയ്ക്ക കപ്പയെന്ന് പറയുമ്പോൾ നമ്മുടെ ഏത്തയ്ക്ക ഇങ്ങനെ വിളഞ്ഞ് വരുന്ന ആ സമയത്തുള്ളൊരു കളറാണ്. നല്ല ടേസ്റ്റുമാണ് ഈ കപ്പയ്ക്ക്. അതിൽ നിന്നൊരു കഷ്ണം എടുത്ത് നല്ലതായിട്ട് ഗ്രേറ്ററി വെച്ച് നല്ല ചിരണ്ടി അത് പിഴിഞ്ഞെടുത്തു. നല്ല പോലെ പിഴിഞ്ഞ് അതിൻ്റെ കട്ടുവെള്ളമെല്ലാം കളയും. പിഴിയുമ്പോൾ നമുക്ക് നല്ലതായിട്ടിങ്ങനെ വെള്ളം കിട്ടും. ആ വെള്ളം കളഞ്ഞിട്ട് ആ വെള്ളം ഉപയോഗിക്കാൻ പാടില്ല. കളഞ്ഞ് അതിനകത്തോട്ട് പകുതി കപ്പയുടെ ഇത് പൊടിയുണ്ടെങ്കിൽ പകുതി അരിപ്പൊടിയും കൂടെ എടുത്ത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് ജസ്റ്റ് മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് ഇതാക്കിയെടുക്കണം. എന്നിട്ട് അതിനകത്ത് കുറച്ച് തേങ്ങയും ഉപ്പും കൈക്ക് കുറച്ച് വെള്ളം കൂടെ തളിച്ചിട്ട് നമുക്ക് ഈ പുട്ടുണ്ടാക്കിയെടുക്കാം. സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിന് വേറെ ഒന്നും ഇതിൻ്റെ കൂടെ വേണ്ട. പിന്നെ ചിക്കൻ കറി ഉണ്ടെങ്കിൽ, ചിക്കൻ അതുപോലെ ബീഫൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇതൊന്നുമില്ലെങ്കിലും നമുക്കിത് കഴിക്കാം. പക്ഷെ ഞങ്ങളിന്ന് ഇതിൻ്റെ കൂടെ ഒരു ചിക്കൻ കറി തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കനും ഈ പുട്ടും ഒരു കട്ടൻ കാപ്പിയും കൂടാണ് ഇന്ന് നമ്മുടെ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള കപ്പ. അപ്പോൾ ഈ അരിയും കപ്പയും കൂടിയുള്ള മിക്സഡ് ഒരു പുട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ ചിക്കൻ കറിയും കട്ടൻ കാപ്പിയും കൂട്ടി കഴിക്കാം. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കണം. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank.